1000 രൂപ, 50 രൂപ, 100 രൂപ, 1100,
800 രൂപ, 800, 800 രൂപ, 600 രൂപ, 600, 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 600 രൂപ, 600.
1100, 150, 1150, 1150, 1150, 1200,
500, 550, 600, 600, 650, 50, 50, 50, 50, 650, 50, 50, 50, 50, 650, 50, 50 കൂട്ടിയുണ്ടോ?
1200, 1200, 1200, 1000.
700 700 700 700 700 700 500 500 500 500 550 500 600 600 2 600 650 650 700 700 700 700 700 700 700 50 750 50 50 750 50 800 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
50. അല്ല, 500 രൂപ, 550, 600 രൂപ, 600 രൂപ, 650, 700 രൂപ, 750 ഉണ്ടല്ല, 750, 750, 750, 750, 750, 750 ഉണ്ടാ. 800 രൂപ, 800 രൂപ വിളി, 800 രൂപ വിളി.
ഒരു കുമ്മി നണ്ട് 850 850.
1000 1000 1000 1000. കേറ് കേറ് കേറ്. 1000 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 കൂടിയുണ്ടോ? 1000 1000 കൂടിയുണ്ടോ? 1000 1000 രൂപ. 1050 50 50 1050 50 50 1050 1050 കൂടിയുണ്ടോ? 1050 കൂടിയുണ്ടോ? 1050 100 100 150 50 50 50 കൂടിയുണ്ടോ? 150 50.
600 രൂപ, 600, 600, 600, 600, 600, 600, 600 രൂപ, 600, 600, 600, 600, 2 പേരുണ്ട്. 600, 600 രൂപ.
2000 രൂപ, 100, 2100, 100, 2100, 100, 2100, 100, 100, 2100, 100, 100, 2100, 100, 100, 2100, 100, 100, 2100 കൂട്ടിട്ടാ പൈസ കൊടു.
30 രൂപ 30 രൂപ തന്നാ മതി. 5200 രൂപ. അതിൽ നേരത്തെ നിങ്ങൾ 25 രൂപ തന്നു.
700 രൂപ, 50, 800 രൂപ, 850 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 950, 950, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ കൂട്ടിയുണ്ടോ? 1000.
300 300 300 300 300 300 300 300 300 രൂപ, 300 300, 200 200 200 രൂപ, 200 200 രൂപ, 200, മാറ്റി 200 200 200 200 200 200, 200-ൽ കൂട്ടിയുണ്ടാ?
700, 800, 800, 300, 800, 800.
1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1050, 1050, 1050, 100, 1150, 200, 1200, 250, 250, 300, 1300, 1300 കൂട്ടിയുണ്ടോ?
300 രൂപ, 300, 200 രൂപ, 200, 200, 250, 50, 50. 250, 50, 50, 250, 50 കൂട്ടിയുണ്ടോ?
ഇറങ്ങണ് വേറെ നെമ്മീനില്ല, പലവാലിരിക്കുന്ന മീനേ ഉള്ളു. 500, 500, 50, 550, 550 രൂപ, 550, 550. നല്ല മീൻ തന്നെ വിളിച്ചടിക്കുക. 550, 550, 500 കൂട്ടിയുണ്ടാ? നല്ല അടിപൊളി മീൻ. 550, വേറെ 550, 600, 600, 600 കുട്ടിയുണ്ടാ? 600 കൊടു.
50 രൂപ, 100 രൂപ അല്ല വേളാപ്പാര വിളി. 150, 1150, 1150, 1150, 150, 150, 150 ഉണ്ടാ? 1150 ഉണ്ടാ? എട്.
ചെമ്മീൻ എല്ലാം ഉണ്ട്. വേറെ 700 രൂപ, 750 രൂപ, 750, 800, 850, 50, 50, 900, 3 പേര്, 900, 950, 50, 50, 950, 50, 950, 50, 950 രൂപ, 50, 950 രൂപ, 50, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000 കുട്ടിയുണ്ടോ? അല്ലണ്ടി ഏ
100 100 100 250 50 200 200 200 50 50 50 50 300 300 300 300 300 2300 300 50 50 400 400 400 400 400 2400 400 400 400 രൂപ 400 2400 400 രൂപ.
300 രൂപ, 300 രൂപ, 350 രൂപ, 350, 350, 400 രൂപ, 400 രൂപ, ഒരു കൂട്ടക്കാരൻ 400 രൂപ, 400 രൂപ, 400, 400 രൂപ, 400, 450, 450, 450. അത് വേണ്ട, അത് വേണ്ട. 500 രൂപ, 500 രൂപ, 500, 50 രൂപ, 550 രൂപ, 550, 550, 550 രൂപ.
ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ നിന്നെ വിളിച്ചെടുക്കപ്പെടും. 2500, 550, 600, 600, 2600, 600, 2600, 600, 2700, 700, 2700, 700.
2 800. 1000, 1000, 1000, 1000, 1050, 50, 100, 150, 200, 50, 300, 350, 350, 350, 350, 1350, 350, 350, 400, 400, 400, 400, 450 വിളിയുണ്ടാ? 1400, 400, 400, 1400, 1400, 1400, 400, 1400 കുട്ടിയുണ്ടാ? 1400 കുട്ടിയില്ല. 450, 1450, 450, 1450, 500, 1500, 500 എടുക്ക്.